ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ജൂനിയർ ഡിസ്കസ് ത്രോയിൽ റെക്കോർഡ് നേട്ടവുമായി ചെറുവത്തൂർ കാരിയിലെ സോന മോഹൻ. ഓട്ടോ ഡ്രൈവർ പി മോഹനന്റെയും ടി സൗമ്യയുടെയും മൂത്ത മകളാണ് കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി. This news sponsored by
Bobby Chemmanur international jewellers.
ഈ വർഷത്തെ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ജൂനിയർ ഗേൾസ് ഡിസ്കസ് ത്രോയിൽ 38.64 മീറ്റർ ദൂരമെറിഞ്ഞാണ് ചെറുവത്തൂർ കുട്ടമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയായ സോന മോഹൻ റെക്കോർഡ് പുസ്തകത്തിൽ പുതിയ ഇടം നേടിയത്. തൃശൂർ സ്വദേശിനി അതുല്യ 7 വർഷം മുമ്പ് കുറിച്ച 37.73 എന്ന റെക്കോർഡാണ് സോന തിരുത്തിയത്. കഴിഞ്ഞ തവണത്തെ സ്കൂൾ കായികമേളയിൽ രണ്ടാം സ്ഥാനക്കാരിയായിരുന്നു സോന. നേരിയ വ്യത്യാസത്തിന് കൈവിട്ട അന്നത്തെ സ്വർണമാണ് ഇത്തവണ ഈ മിടുക്കി സമാനതകളില്ലാത്ത പ്രകടനത്തിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. കെ സി ത്രോ അക്കാദമിയിലെ കെ സി ഗിരീഷിന്റെ ശിക്ഷണത്തിലാണ് സോന നേട്ടത്തിന്റെ ഓരോ പടവുകളും കയറുന്നത്. ഓട്ടോ ഡ്രൈവറായ ചെറുവത്തൂർ കാരിയിലെ പി പി മോഹനന്റെയും ടി സൗമ്യയുടെയും മൂത്ത മകളാണ് kasaragod ജില്ലയുടെ അഭിമാന താരമായി മാറിയ സോന. News bureau, Cheruvathur.